बोलो नरेंद्र मोदी जी की। ശബ്ദമില്ല, ഡൽഹി വരെ കേൾക്കണം.
ജയ് ജയ്
എല്ലാവരും ഒന്ന് ക്ഷീണിതരായിരിക്കുന്നു.
बोलो एन डी ए की।
പോരാ, കുറച്ചുകൂടി പോരാ, കുറച്ചുകൂടി മോദിജി എത്താറായിരിക്കുന്നു.
ജയ് ജയ്.
നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ആലോചിക്കുകയായിരുന്നു, നമുക്ക് മുന്നിൽ എടുക്കാൻ കൊള്ളാവുന്ന എന്തെങ്കിലും ഗ്യാരണ്ടിയിൽ എത്ര സ്ഥാനാർത്ഥികളുണ്ട്. പിന്നെയാണ് എന്നോട് ചില ആളുകൾ പറഞ്ഞത് ഇരുപത് സ്ഥാനാർത്ഥികളുണ്ട്, അത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളാണ് എന്ന്. അത് പറഞ്ഞ് ഞാൻ കാത്തു നിന്ന് നോക്കിയപ്പോൾ ചില ബി ജെ പിക്കാർ പറയുന്നു, ഉദാഹരണത്തിന് തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റൊക്കെ ആയിരുന്ന നമ്മളെ സുരേഷ് ഏട്ടനില്ലേ, സുരേഷ് ഏട്ടൻ പറയുന്നത് രണ്ട് സ്ഥാനാർത്ഥികളതിൽ പ്രത്യേക സ്ഥാനാർത്ഥികളാണെന്ന്.
ഈ രണ്ട് മണ്ഡലവും ബി ജെ പിക്ക് വേണം, എൻ ഡി എക്ക് വേണം. ഈ രണ്ട് മണ്ഡലത്തിൽ നിന്ന് ജയിക്കുന്ന നേതാക്കന്മാരും രണ്ട് സ്ഥാനാർത്ഥികളും നരേന്ദ്രമോദിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്, ജയിച്ചു വരേണ്ടവരാണ്, കേന്ദ്രമന്ത്രിസഭയിൽ ഇരിക്കേണ്ടവരാണ്.
എന്നാലും തിരുവനന്തപുരം ആറ്റിങ്ങലും പറയുമ്പം അതിൻ്റെ തൊട്ടപ്പുറത്തല്ലേ നമ്മളെ കൊല്ലം. നമ്മളെ കൃഷ്ണകുമാർജി സ്ഥാനാർത്ഥിയായത് കൊല്ലത്തല്ലേ എൻ ഡി എൻ്റെ. കൃഷ്ണകുമാർജി എന്താ അത്ര മോശക്കാരനാ?
ശ്രീ കൃഷ്ണകുമാറും നമ്മുടെ എൻ ഡി എ പ്രിയങ്കര കൃഷ്ണകുമാറും ഇതേ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോഴല്ലേ നമ്മളെ സുരേന്ദ്രേട്ടൻ പറഞ്ഞത് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവുന്നു. ശരിക്കും തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി, ആറ്റിങ്ങലത്ത് കേന്ദ്രമന്ത്രി, ഇനി ആലപ്പുഴയിലെ കേന്ദ്രമന്ത്രി, ഇനി ഏടെയല്ലേ ഇവർ കേന്ദ്രമന്ത്രിയാക്കും? നമ്മുടെ സരസുമൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ അവരെയും കേന്ദ്രമന്ത്രിയാക്കുന്നൊക്കെയാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ശരിക്കും നമ്മൾ കേന്ദ്രമന്ത്രിയാക്കാൻ പറ്റിയൊരു സ്ഥാനാർത്ഥി കേരളത്തിലുണ്ടോ ബി ജെ പിൻ്റെ? ഉണ്ടോ? പറയും, ഉണ്ടോ?
ഞാൻ കൊല്ലത്തെ റെപ്രസെന്റ് ചെയ്യുന്ന സ്ഥാനാർത്ഥിയാണ്.
ആ, നമ്മുടെ കൃഷ്ണകുമാർജി.
നിങ്ങൾ മനസ്സിലാക്കണം,
എന്താപ്പാ മനസ്സിലാക്കേണ്ടത്? എന്താ മനസ്സിലാക്കേണ്ടത്?
ആലോചിക്കുക. നല്ല ഒന്നാം തരം സ്ഥാനാർത്ഥികളാണ് കേരളത്തിൽ.
കൃഷ്ണകുമാർജി എന്താ കുറവുണ്ടോ കൃഷ്ണകുമാർജിക്ക്? കൃഷ്ണകുമാർജി എന്താ കേന്ദ്രമന്ത്രിയാക്കാൻ കൊള്ളൂലേ? മാത്രമല്ല കൃഷ്ണകുമാർജി ഉണ്ടല്ലോ, ഭയങ്കര സ്ഥാനാർത്ഥിയാണ്. കൃഷ്ണകുമാർജിക്ക് നമ്മളോട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും.
ഇരുപത് സീറ്റിലും ജയിക്കാനുള്ള സാധ്യതകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
എത്ര?
ഇരുപത് സീറ്റിലും
അതെ, ഇരുപത് സീറ്റിലും ജയിക്കും. ഇരുപത് സീറ്റും ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നറിയാം? അങ്ങ് മണിപ്പൂർ മുതൽ ഇലക്ട്രൽ ബോണ്ട് വഴി എസ് ബി ഐ വരെ നീളുന്നതാണ് ആ ജയിക്കാനുള്ള സാധ്യതയുടെ കണ്ടന്റ്. അത്രമാത്രം ബി ജെ പി ജയിക്കാനുള്ള സാധ്യത കേരളത്തിലുണ്ട്.
പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കപ്പുറം ഇന്ന് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ.
ഏറ്റെടുത്തിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്ന് ഒരാൾ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി പോയപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്, മണിപ്പൂരിലെ സ്ഥിതി എന്തായി, അവിടെ ആണുങ്ങൾ പോയി പരിഹരിക്കാൻ പറ്റി പരിഹരിച്ചില്ലേ, നിങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ വോട്ട് തരുന്നു തൃശ്ശൂരെന്ന് പറയുന്നുണ്ട്. ആറ്റിങ്ങൽ നമ്മൾ സ്ഥാനാർത്ഥി പോയപ്പോൾ പറഞ്ഞ്, നിങ്ങളല്ലേ നമുക്ക് അമ്പത് റുപ്യക്ക് പെട്രോൾ തരുമെന്ന് പറഞ്ഞാൽ ആ നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് തരാൻ കാത്തിരിക്കുകയാണെന്ന് പറയാണ്. ഇനി തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ പോയപ്പോൾ നിങ്ങളല്ലേ ഇവിടെ I T മൊത്തം ഇന്ത്യയിൽ വിപ്ലവം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ആ നിങ്ങളിപ്പം വിപ്ലവമാക്കിയില്ലേ, നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് തരുമെന്ന് പറയാണ്. തൃ കൊല്ലത്ത് പോയപ്പോൾ പറയാണ്, നിങ്ങളെന്തോ ഗ്യാസിനെന്തോ വില ഇത്ര പോരെ വിലക്ക് തരുമെന്ന് പറഞ്ഞ് അതുപോലെ വില കുറച്ച് സൗജന്യമായിട്ട് ഗ്യാസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ഞങ്ങൾ എന്തായാലും വോട്ട് തരും എന്ന് പറയാണത്രേ. അത് കൃഷ്ണകുമാർ ജില്ല ഇപ്പോൾ കൊല്ലത്തെ സ്ഥാനാർത്ഥി. ആ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് സംഗതി നടക്കുന്ന നാട്ടിൽ. സ്ഥാനാർത്ഥികളുടെയൊക്കെ ഒരു അവസ്ഥ എന്തല്ലേ കേരളത്തിൽ ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥികളെ.
ജനങ്ങൾക്ക് മടുത്തു വലഞ്ഞിരിക്കുകയാണ്.
അതെ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വന്ന് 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 ഇങ്ങനെ നിൽക്കുമ്പോൾ ഇരുപതല്ല അതിൽ കൂടിയ ഇങ്ങനെ എം പിമാരെ ബി ജെ പിക്ക് തരാൻ ചാൻസ് ഉണ്ട് കേരളത്തിൽ.
നമ്മളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് എത്ര എം പിമാരെ വേണം ഉണ്ടാക്കാം.
ഉണ്ടാക്കും, ജനം ഉണ്ടാക്കി തരും. കാരണം എന്താണെന്നറിയാം, അത്രക്കുണ്ട് മോദിജിയുടെ ഗ്യാരണ്ടിയിൽ ജനത്തിനുള്ള വിശ്വാസം.
മറ്റൊരു കേരളത്തെ നമുക്ക് സൃഷ്ടിക്കാം. അതാണ് മോദിജിയുടെ ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടീനെ പറ്റി ഇത്തവണ ജനം തിരിച്ചറിയും. ഇരുപത് സീറ്റും അതിലും കൂടിയ സീറ്റും ജനം ബി ജെ പിക്ക് കൊടുക്കും. അത്രക്കുണ്ട് ജനങ്ങൾക്ക് ആ ഗ്യാരണ്ടിയിലുള്ള വിശ്വാസം. ഇതൊരവസരമാണ്, ആ ഗ്യാരണ്ടിയിലുള്ള വിശ്വാസം ഉറപ്പിക്കാനുള്ള ഒരവസരമാണിത്.
കപട സംഭവങ്ങളെ തുറന്ന് പൊളിച്ചെഴുതാൻ കിട്ടിയൊരു അവസരമാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ്.
എന്താല്ലേ ആ അവസരം ഈ ജനം പാഴാക്കാൻ പാടില്ല. കാരണം അവരത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇമാതിരി ഗ്യാരണ്ടിയൊക്കെ കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് അതിന് പറ്റിയ സമ്മാനം ജനം തിരിച്ചു കൊടുക്കുക തന്നെ വേണം.
ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് സംഘശാഖയിലൂടെ ആദ്യമായി പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കാൻ ആരംഭിച്ചത്.
ഭയങ്കര തന്നെയല്ലേ?
അന്നെല്ലാം പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെല്ലാം ഇലക്ഷൻ സമയത്ത് പ്രചരണത്തിന് പോകുമ്പോൾ നാല് സുഹൃത്തുക്കളെ കിട്ടാൻ പ്രയാസമുണ്ടായിരുന്ന ഒരു കാലം, അതും ആണുങ്ങളെ, പെണ്ണുങ്ങളെ പറ്റി ചിന്തിക്കാൻ പറ്റാത്ത കാലം.
ഇന്നിപ്പോൾ എത്രയാ സ്ത്രീകൾ ആ മണിപ്പൂരിലൊക്കെ നാരീശക്തി ഓർത്ത് ആവേശം പൂണ്ട് സ്ത്രീകൾ മോദിജിയുടെ ഗ്യാരണ്ടിയെ ചൊല്ലി നിരന്തരം ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുകയാണത്രേ.
ഇന്ന് രണ്ടായിരത്തി പതിനാലാകുമ്പോൾ നമുക്ക് ബഹുഭൂരിപക്ഷം നമ്മുടെ പ്രവർത്തകർ ഇവിടെ വന്നിരിക്കുന്നത് മുഴുവൻ സ്ത്രീകളാണ്. നരേന്ദ്രമോദിജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ നാരീ ശക്തിയാണ്.
ഇതൊക്കെ കണ്ട് ആവേശം പൂണ്ടിട്ടാണ് നടി ശോഭന നേരിട്ട് തന്നെ കേരളത്തിലേക്ക് വന്നത് മോദിജിയുടെ ഗ്യാരണ്ടിക്ക് വോട്ട് വയ്ക്കാൻ. ശോഭനെ ശോഭന.
സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്.
അതെ അതെ, മണിപ്പൂരിലെ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുന്നേ അല്ലേ മണിപ്പൂരിൽ നഗ്നരാക്കപ്പെട്ട സ്ത്രീകളുടെ വാർത്ത എന്നൊക്കെ പറഞ്ഞു വന്നത് അല്ലേ? പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിൽ തരും എന്ന് പറഞ്ഞ സ്ത്രീകളുടെ കഥ അതിനും കുറച്ചു കാലം മുന്നേ നമ്മൾ കേട്ടതല്ലേ അല്ലേ? പത്ത് കൊല്ലം ആയി തോന്നുന്നു അത് കേട്ടിട്ട്. അത് കഴിഞ്ഞ് അടുക്കളയിൽ ഗ്യാസ് സൗജന്യമായി വരും, ആ മൻമോഹൻ സിംഗൊക്കെ ഗ്യാസിൻ്റെ വില കൂട്ടിയിട്ട് കുഴപ്പമുണ്ടാക്കുന്നു, അതുകൊണ്ട് നമ്മൾ അതിനും കുറച്ച് വില തരും എന്ന് പറഞ്ഞിട്ട് ആളുകൾ ഭയങ്കരമായി ആ ഗ്യാരണ്ടി ഇപ്പോൾ വിശ്വസിച്ചിട്ടല്ലേ ഇപ്പം അങ്ങനെ സൗജന്യമായിട്ട് തന്നെ ഗ്യാസ് കിട്ടിത്തുടങ്ങിയില്ലേ അല്ലേ? അതെല്ലാം കണ്ട് ശോഭനയുടെ കണ്ണ് തള്ളിപ്പോയത്രേ. ആ നാരീശക്തി, എന്താ നാരീശക്തി, അതിനു വേണ്ടിയിട്ട് മോദിജിയുടെ ഗ്യാരണ്ടിക്ക് ഒന്നും കൂടി കുത്തണം എന്നാണ് ശോഭന ആവേശം പൂണ്ട് പറയുന്നത്.
മോദിജിയുടെ ഈ വിഷൻ ഒരു റിയാലിറ്റി ആക്കാൻ ഹൈലി കേപ്പബിൾ ഹൈലി കേപ്പബിൾ ആയ കാൻഡിഡേറ്റ്സ് ആണ് കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നത്.
ശോഭന ഏച്ചൻ്റെയും കൂടിയും അനുഗ്രഹം കിട്ടിയതോടെ ബി ജെ പി സ്ഥാനാർത്ഥികൾ ഇത്തവണ എന്തായാലും വൻ വിജയം നേടും. ഇരുപതിൽ കൂടിയ സീറ്റ് തന്നെ കിട്ടും ചിലപ്പോൾ.
സ്ത്രീകൾക്ക് എവിടെ സംരക്ഷണം കൊടുക്കുന്നു, വിദ്യാഭ്യാസം കൊടുക്കുന്നു, മാന്യത കൊടുക്കുന്നു, ബഹുമാനം കൊടുക്കുന്നു, ആ രാജ്യത്തെ വികസനമുണ്ടാവും, മാറ്റമുണ്ടാവും. മാറ്റം പ്രകൃതിയുടെ നിയമമാണ്.
അല്ല, ഇപ്പം ശരിക്കും ഈ ശോഭനേച്ചൊക്കെ പറഞ്ഞ നാരീശക്തി കിട്ടിയിട്ട് നമ്മളെ രാജ്യം എപ്പോഴാണ് മുന്നോട്ട് പോയത്, എപ്പോഴാണ് ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്?
നമ്മൾ ഇന്ന് കാണുന്നത് എന്താണ്? ശ്രീ നരേന്ദ്രമോദി സർക്കാർ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണമാണ് സ്ത്രീകൾക്ക് ഇലക്ഷനിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ കൊടുത്തിരിക്കുന്നത്.
എപ്പോഴാണ് കൊടുത്തിരിക്കുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ കൊടുത്തിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലല്ലേ? ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പല്ലേ? നമ്മൾ ഈ ചില സിനിമയിലൊക്കെ കാണുമ്പോൾ നേരത്തെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ മോദിജി കൊടുക്കാൻ പോകുന്ന കാര്യങ്ങൾ കണ്ടിട്ട് ഇപ്പം നമ്മൾ ആവേശം പൂണ്ട് പോവുകയാണ് കേട്ടോ.
നമ്മുടെ ഭാരതം പുരോഗതിയിലേക്ക് മുന്നേറുകയാണ്.
ഇനിയും ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്ന കാലം, മോദിജി ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്ന കാലം അതെപ്പോഴാ?
രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഒന്നാം നമ്പർ രാജ്യമാകാൻ വേണ്ടിയുള്ള സ്വപ്നവുമായി ശ്രീ നരേന്ദ്രമോദി മുന്നോട്ട് മുന്നേറുകയാണ്.
എപ്പാ?
രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ
രണ്ടായിരത്തി ഇരുപത്തൊമ്പത്, രണ്ടായിരത്തി നാൽപ്പത്തേഴ്, എന്നാൽ പിന്നെ രണ്ടായിരത്തി അമ്പതും രണ്ടായിരത്തി മൂവായിരം ഒക്കെ പറഞ്ഞുകൂടെപ്പാ? ഒരു മൂവായിരം കൊല്ലത്തേക്കുള്ള കാര്യങ്ങളങ്ങ് പറയുന്നതാണ് നല്ലത്. അമ്മാതിരി വാഗ്ദാനം ജനങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഗ്യാരണ്ടിയിൽ പിടിച്ച് ജനം വോട്ട് ചെയ്യും. ബി ജെ പി എന്തായാലും ജയിക്കും. ഇനി ആ മൂവായിരത്തിൻ്റെ കണക്കും കൂടി ഒന്ന് പറഞ്ഞു കൃഷ്ണകുമാർജിയുടെ ഭാഗത്തുനിന്ന് വന്നാൽ ജനം ഒന്നും കൂടിയും വോട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ഇലക്ഷന് വളരെ മുൻപ് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഭാരതത്തിൽ ജയിച്ചു കഴിഞ്ഞതായി ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഇതെന്തപ്പം ഞാനിങ്ങനെ ചിരിക്കുന്നത്? ഓ, ഞാൻ രാവിലെ മരുന്ന് കഴിച്ചില്ല കേട്ടോ. മരുന്ന് കഴിക്കാൻ പറ്റാത്തതിൻ്റെ ആയിരിക്കും. ഞാൻ മരുന്ന് കഴിക്കാത്തതുകൊണ്ട് എനിക്ക് എന്തെല്ലോ നാട്ടിൽ നടക്കുന്നതായിട്ട് തോന്നുന്നു. എന്തെന്നപ്പം ഈ നാട്ടിൽ നടക്കുന്നത്?
നരേന്ദ്രമോദിജിക്ക് ഒരു ലക്ഷ്യമുണ്ട്. ഭാരതത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ ജീവിച്ച് മരിക്കുന്നത് വരെ ആ കുഞ്ഞിനെ സംരക്ഷിച്ച് യുവാവായാലും വൃദ്ധനായാലും അവസാന കാലം വരെയും സംരക്ഷിച്ചു കൊണ്ടുള്ള പദ്ധതികളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
മോദിജിയുടെ ഗ്യാരണ്ടിയെ എന്തൊക്കെയാ? മറ്റേ പതിനഞ്ച് ലക്ഷം അക്കൗണ്ട്, ഗ്യാസ്, മറ്റേ വേറെന്താ നാരീശക്തി എല്ലാം കൂടി രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി അമ്പതിലും മൂവായിരത്തിലൊക്കെ ആണല്ലോപ്പാ. എല്ലപ്പാ എപ്പോഴാ നാട്ടിൽ വികസനം വരുക? മോദിജിയുടെ നേതൃത്വത്തിൽ നമ്മളെ രാജ്യം എപ്പോഴാ മുകളിലോട്ട് പോയത്?
രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ
രാജ്യത്ത് നാരീശക്തി കൊടുത്തത് എപ്പോഴാ?
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ കൊടുത്തിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ കൊടുത്ത നാരീശക്തിക്കാണ് ഇപ്രാവശ്യം വോട്ട് വോട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമ്മളെ രാജ്യം പുരോഗമനത്തിലേക്ക് വരുന്ന രണ്ടായിരത്തി നാൽപ്പത്തൊമ്പതോ അമ്പതോ മൂവായിരോ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാണ്ട് ഇവന്മാർക്കൊക്കെ എങ്ങനെ വോട്ട് ചെയ്യുന്നത്? ഇവർ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടാണ് വോട്ട് ചോദിക്കുന്നത്. നമ്മൾ വോട്ട് ചോദിക്കുന്നത് എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തൊമ്പത്, രണ്ടായിരത്തി അമ്പത്, മൂവായിരത്തിൻ്റെ കാര്യമൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം നമ്മളെ പാർട്ടിക്ക് തന്നെ ഉണ്ട്, നമ്മുടെ മുന്നണിക്ക് തന്നെ ഉണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് മൊത്തം തൂത്ത് വാരാൻ കഴിയും കേട്ടാ. കേരളത്തിന് ഇരുപതിന് മുകളിൽ തന്നെ കിട്ടും.
ഇലക്ഷന് വളരെ മുൻപ് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഭാരതത്തിൽ ജയിച്ചു കഴിഞ്ഞതായി ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഓ, ഞാൻ രാവിലെ ഗുളിക കഴിച്ചിട്ടില്ല കേട്ടാ, അതിൻ്റെയാന്ന് തോന്നുന്നു. എനിക്ക് എന്തെല്ലോ തോന്നുട്ടാ.
കൂടുതൽ പറയുന്നില്ല, ധാരാളം പേർ സംസാരിക്കാനുണ്ട്.
പറയണ്ട പറയണ്ട, ഞാനും ഒന്നും പറയുന്നില്ല. ഞാനേ ഗുളിക കഴിച്ചില്ല രാവിലെ. ബാക്കി പറയേണ്ടത് നല്ല ബുദ്ധിയിൽ സുരേന്ദ്രേട്ടൻ പറയും.
ഇന്ന് എതിരാളികൾ പോലും സമ്മതിക്കുന്ന ഒരു കാര്യം, ഇതാദ്യമായി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള ഒരാശയമാണ് കേരളത്തിലെ ജനങ്ങളെല്ലാവരും ചർച്ച ചെയ്യുന്നത്.
അതെ അതെ, അമ്മ അതൊരു ഗ്യാരണ്ടിയാണ് സുരേന്ദ്രേട്ടാ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്യാരണ്ടീൻ്റെ മേലെ ജനം ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും കേരളത്തിലും രാജ്യത്തും വിജയിപ്പിക്കും. ഇനിയിപ്പോൾ അതിനൊരു ഉറപ്പില്ലെങ്കിലേ ഒന്നും കൂടി ഉറപ്പിക്കാൻ നിങ്ങൾ ആ മുദ്രാവാക്യം കൂടി വിളിച്ചോ. മോദിജിയുടെ ഗ്യാരണ്ടി മുന്നിൽ കണ്ടുകൊണ്ടേ നിങ്ങളെ സ്ഥിരം മുദ്രാവാക്യം കൂടി വിളിച്ചോ.
നമുക്കൊരു കാര്യം,
നമുക്കെല്ലാവർക്കും മുദ്രാവാക്യം വിളിക്കാം.
ഭാരത് മാതാ കീ.
ഭാരത് മാതാ കി.
बोलो भारत माता की।
ശബ്ദമില്ല, ഡൽഹി വരെ കേൾക്കണം.
എല്ലാവരും ഒന്ന് ക്ഷീണിതരായിരിക്കുന്നു.
ബോലോ ഭാരത് മാതാ കി.
ഭാരത് മാതാ കീ.
ഇരുമുഷ്ടിയും ചുരുട്ടി ഉജ്ജ്വലമായിട്ടുള്ള മുദ്രാവാക്യം വിളിയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ വ്യക്തിത്വം.
बोलो भारतीय जनता पार्टी की।
ഒന്ന് ഉന്മേഷത്തോടെ നമ്മുടെ മോഡിജി പറയുന്നവരെ രണ്ട് മുഷ്ടികൾ ഉയർത്തിപ്പിടിച്ച് ഭാരത് മാതാ കീ.
ബോലോ ഭാരത് മാതാ കേ
പി എം നരേന്ദ്രമോദി കി.
बोलो नरेंद्र मोदी जी की।
ശബ്ദമില്ല, ഡൽഹി വരെ കേൾക്കണം.
ജയ് ജയ്.
എല്ലാവരും ഒന്ന് ക്ഷീണിതരായിരിക്കുന്നു.
ബോലോ ഭാരത് മാതാ കേ
ശബ്ദമില്ല.
बोलो एन डी ए की।
പോരാ കുറച്ചുകൂടി, പോരാ കുറച്ചുകൂടി, മോദിജി എത്താറായിരിക്കുന്നു.
ജയ് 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 നരേന്ദ്രമോദി.
നന്ദി സുഹൃത്തുക്കളെ, നന്ദി.
നന്ദി സഹോദരങ്ങളെ, നന്ദി.
ശരി, എന്നാൽ പിന്നെ ഞാൻ പോയിക്കോട്ടാ. ഞാനേ ഗുളിക കഴിച്ചില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് നിനക്ക് എന്തെല്ലോ തോന്നുന്നു, ഈ നാട്ടിൽ എന്തെല്ലോ നടക്കുന്നതായിട്ട് തോന്നുന്നു. ഞാൻ ഗുളിക കഴിച്ചിട്ട് വരാട്ടാ.